കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ വി സിക്കെതിരെ SFIയുടെ പ്രതിഷേധം നടക്കുകയാണ്. മാങ്ങാട്ടുപറമ്പ് ക്യാമ്പസിൽ നിന്നും ഹിസ്റ്ററി വിഭാഗം പാലയാട് ക്യാമ്പസിലേക്ക് മാറ്റിയതിനെതിരെയാണ് ഇപ്പോൾ പ്രതിഷേധം. ഗേറ്റ് തകർത്ത SFI പ്രവർത്തകർ യൂണിവേഴ്സിറ്റിക്ക് അകത്ത് കയറിയിരിക്കുന്നു. അർജുൻ കല്യാട് വിവരങ്ങളുമായി. അർജുൻ, വിവിധ വിഷയങ്ങൾ ഇപ്പോൾ കണ്ണൂർ യൂണിവേഴ്സിറ്റിക്ക് വിവിധ യുവജന സംഘടനകളുടെ പ്രതിഷേധമാണല്ലോ. കഴിഞ്ഞ ദിവസം ചോദ്യപേപ്പർ ചോർച്ചയുമായി ബന്ധപ്പെട്ടായിരുന്നു. ഇന്നിപ്പോൾ യൂണിവേഴ്സിറ്റി ക്യാമ്പസ് മാറിയതിൽ ആണ് പാലയാട് ക്യാമ്പസിലേക്ക് ഹിസ്റ്ററി വിഭാഗം മാറ്റിയതിനെതിരെയുള്ള പ്രതിഷേധമാണ്. എന്താണ് അറിയാനാകുന്നത്?
സ്മൃതി, അതായത് മാങ്ങാട്ടുപറമ്പ് ക്യാമ്പസിൽ പ്രവർത്തിക്കുന്ന ഹിസ്റ്ററി വിഭാഗം സിൻഡിക്കേറ്റിന്റെയോ സെനറ്റിന്റെയോ അനുമതിയില്ലാതെ വി സി സ്വയം തന്നെ തീരുമാനിച്ച് പാലയാട് ക്യാമ്പസിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ടുള്ള തീരുമാനമെടുത്തു. അതിന്റെ ഭാഗമായാണ് ഇത്തരമൊരു പ്രതിഷേധം SFIയുടെ നേതൃത്വത്തിൽ നടത്തുന്നത്. ഇപ്പോൾ നേരത്തെ ഈ വി സിയുടെ ഈ സർവകലാശാലയുടെ പ്രധാന കവാടത്തിൽ പോലീസ് പ്രവർത്തകരെ തടഞ്ഞെങ്കിലും പിന്നീട് മറുവശത്തുള്ള ഒരു ഗേറ്റ് വഴി പ്രവർത്തകർ അകത്തേക്ക് പ്രവേശിക്കുകയായിരുന്നു. ഇപ്പോൾ വി സിയുടെ ചേംബറിന് മുന്നിൽ അല്ലെങ്കിൽ വി സിയുടെ മുറിയുടെ മുന്നിൽ ഇപ്പോൾ SFI പ്രവർത്തകർ കുത്തിയിരുന്നു കൊണ്ട് പ്രതിഷേധിക്കുകയാണ്. SFIയുടെ ഭാരവാഹികൾ ഇപ്പോൾ നമ്മളോടൊപ്പം ഉണ്ട്. SFI എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു സമരത്തിലേക്ക് നേതൃത്വം കൊടുക്കുന്നത്?
ഈ സമരം കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി കണ്ണൂരിനകത്ത് ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കപ്പെട്ട യൂണിയന്റെയും അതോടൊപ്പം തന്നെ കണ്ണൂരിലെ വി സി നടത്തിക്കൊണ്ടിരിക്കുന്ന ഏകാധിപത്യമായ തീരുമാനങ്ങളുണ്ട്. അത് യൂണിയനിൻ്റെ പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തിയും കണ്ണൂരിനകത്തെ സർവകലാശാലകളെയും അതിൻ്റെ ക്യാമ്പസുകളെയും ഏകാധിപത്യത്തിലൂടെ ആർ എസ് എസിൻ്റെ കാവ്യവൽക്കരണത്തിലേക്ക് പോകുന്നതിന് വേണ്ടിയുള്ള സമീപനങ്ങൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പാലയാട് ക്യാമ്പസിലേക്ക്, കണ്ണൂരിലെ മാങ്ങാട്ടുപറമ്പ് ക്യാമ്പസിലെ ഹിസ്റ്ററി പഠന വിഭാഗം പാലയാടേക്ക് മാറ്റാൻ യൂണിവേഴ്സിറ്റി സിൻഡിക്കേറ്റിൻ്റെയോ സബ് കമ്മിറ്റിയുടെയോ യാതൊരു തീരുമാനങ്ങളുമില്ലാതെ വി സി ഏകപക്ഷീയമായ ഒരു സുപ്രഭാതത്തിൽ എടുത്തിട്ടുള്ള തീരുമാനത്തിൻ്റെ ഭാഗമായി പാലയാട് ക്യാമ്പസിലേക്ക് മാങ്ങാട്ടുപറമ്പ് ക്യാമ്പസിലെ ഹിസ്റ്ററി പഠന വിഭാഗം മാറ്റുന്നതിനെതിരായിട്ടാണ് SFI ഈ സമരവുമായി ബന്ധപ്പെട്ട് ഈ ചേംബറിനകത്തേക്ക് കടന്നുവിടിയിരിക്കുന്നത്.
ഇനിയിപ്പോ നിങ്ങളിപ്പോ വി സിയെ ഉപരോധിക്കുക എന്നുള്ള ഇതിലേക്കാണ് പോകുന്നത്?
അതെ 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 വി സി ഈ ചർച്ചയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ സിൻഡിക്കേറ്റ് യോഗം നടന്നുകൊണ്ടിരിക്കുകയാണ്. വി സി കണ്ട് ഈ വിദ്യാർത്ഥി
ശരി അർജുൻ കല്യാട്, വി സിയെ പുറത്തിറക്കില്ല എന്നാണ് SFI വ്യക്തമാക്കുന്നത്. കുത്തിയിരുന്നുള്ള പ്രതിഷേധമാണ് കാണുന്നത്.